എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ്. പുതുപ്പള്ളി ഉമ്മൻചാണ്ടി അടക്കം ചെയ്തിരിക്കുന്ന പള്ളിയുടെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഉമ്മൻചാണ്ടി അടക്കം ചെയ്ത കല്ലറയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ പ്രാർത്ഥിക്കാനൊക്കെ ഇവിടെ ഫ്രണ്ടിലായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുതുപ്പള്ളി പള്ളിയുടെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളാണുള്ളത്. കാരണം നല്ല മനോഹരമായ ഒരു പാടം നമുക്ക് ഫ്രണ്ടിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാകും കുറേ ആളുകളൊക്കെ ആ കല്ലറയിലെ ചുറ്റും വന്ന് നിൽപ്പുണ്ട്. കുറേ പൂക്കളൊക്കെ ഇട്ട് അലങ്കരിച്ച ഒരു കല്ലറയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പല വീഡിയോകളിലും ഇങ്ങനെ കണ്ടിരുന്നു, ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ഒത്തിരി ആളുകളൊക്കെ ഇങ്ങനെ വരുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മളും വിചാരിച്ചത് അത് ആ ഒരു ടൈമിന്റെ ഇതിൽ ഉമ്മൻചാണ്ടി മരിച്ച ആ ടൈം ആയതുകൊണ്ടാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നതെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നപ്പം തന്നെ നമ്മളിവിടെ കുറേ ആൾക്കാരെ കണ്ടു. ഈ കല്ലറ കാണാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നവരെ കണ്ടു. അത് തന്നെയല്ല, കല്ലറയുടെ അവിടെ നമ്മളിപ്പോൾ ചെന്നപ്പോൾ തന്നെ ഏകദേശം ഒരു 10 പേരോളം ആ കല്ലറയുടെ ചുറ്റിനും ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രിയോടുള്ള ആളുകളുടെ സ്നേഹമാണ് നമ്മളിപ്പം കാണുന്നത്. കാരണം അദ്ദേഹം മരിച്ചു പോയിട്ട് മാസങ്ങൾ കുറേയായി, എന്നിട്ടും ആളുകളൊക്കെ ഇങ്ങനെ വരണമെങ്കിൽ അദ്ദേഹം ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.